പെരുമ്പാവൂർ ടി.ബി. റോഡിൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പിറകുവശത്തെ ട്രാൻസ്ഫോമറിന്റെ അടിയിൽ തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി.
പെരുമ്പാവൂർ ടി.ബി. റോഡിൽ ട്രാൻസ്ഫോമറിന്റെ അടിയിൽ തീ പിടിച്ച് ആളിക്കത്തിയതിനാൽ ജനങ്ങൾ പരിഭ്രാന്തരായി. അടിയന്തരമായി ഇടപെട്ട് ലൈൻ ഓഫാക്കി തീ അണച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവായി. സ്ഥലത്തുണ്ടായിരുന്ന ലൈൻമാനും പൊതുപ്രവർത്തകരും ചേർന്ന് ബക്കറ്റുകളിൽ വെള്ളം ശേഖരിച്ച് തീ അണച്ചതിനാൽ മുകളിലേക്ക് തീ പടർന്നില്ല. ഫയർഫോഴ്സും കെഎസ്ഇബി ജീവനക്കാരും ഉടൻ തന്നെ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂളിനടുത്തുള്ള ട്രാൻസ്ഫോമറിൽ ഒരു കാക്ക ലൈനിൽ വന്നിരുന്ന് ഷോക്കേറ്റ് അത് താഴേക്ക് വീണപ്പോൾ അതിന്റെ കൂടെ കുറേ തീപ്പൊരി കൂടി താഴെ കിടന്ന്, അതിന് ട്രാൻസ്ഫോമറിന്റെ താഴെ കിടന്ന കരിയിലകൾ അത് കത്ത് പിടിച്ചിട്ട് ട്രാൻസ്ഫോമറിൽ വലിയൊരു അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന എൽടി കേബിളുകൾ, എബിസി കേബിളിനൊക്കെ കത്ത് പിടിക്കുകയാണ് ഉണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ ഓഫീസിൽ വിളിച്ചു പറയുകയും ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് നമ്മൾ മുടിക്കൽ സബ്സ്റ്റേഷനിൽ വിളിച്ച് അപ്പം തന്നെ സപ്ലൈ ഓഫ് ചെയ്തു. ഫയർഫോഴ്സ് അധികം താമസിയാതെ തന്നെ വന്ന് തീയെല്ലാം കെടുത്തുകയുണ്ടായി. ഇപ്പോൾ കേബിളുകളൊക്കെ മാറ്റി അധികം താമസിയാതെ തന്നെ ട്രാൻസ്ഫോമർ ചാർജ് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
News desk, Perumbavoor.